ഈമാനിൻ ഇഹ്സാനിൻ സുഖമേകും റമളാൻ, ഇറയോനിൽ ശുക്രോതി കഴിയും ഇൻസാൻ.
നാല് കാര്യങ്ങളെ തൊട്ട് അഭയം തേടാതെ മുത്തുനബി ഒരൊറ്റ നിസ്കാരവും നിർവഹിച്ചിട്ടില്ല. ഏതാണ് ആ നാല് കാര്യം? ഒന്ന്, ഖബറിന്റെ അദാബിനെ തൊട്ട്. രണ്ട്, നരകത്തിന്റെ അദാബിനെ തൊട്ട്. മൂന്ന്, ജീവിത മരണങ്ങളിലെ, അതെന്ന് പറഞ്ഞാൽ ജനിക്കുന്ന സമയത്തുള്ള വിഷമം, അല്ലെങ്കിൽ ജീവിതകാലത്തുള്ള വിഷമം, മരണസമയത്ത് നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധികള് അല്ലെ. മരിക്കുന്ന സമയത്തൊക്കെ ഇബ്ലീസുൽ ലഈന് വന്ന് വല്ലാതെ ഫിത്നയുണ്ടാക്കും, അതിലൊന്നും പെടരുതല്ലോ. അതുപോലെ തന്നെ ജനിക്കുന്ന സമയത്തും പിശാച്ച് വന്ന് ഉപദ്രവം ഉണ്ടാക്കും. അതാണ് ഒമിൻ ഫിത്നത്തിൽ മഹിയാവൽ മമാതി ഒമിൻ ഫിത്നത്തിൽ മസീഹിദ്ദജ്ജാൽ. മസീഹുദ്ദജ്ജാലിന്റെ ഫിത്നയെ തൊട്ടും അവസാനം വരാനുള്ള മസീഹുദ്ദജ്ജാലിന്റെ ഫിത്നയെ തൊട്ടും ഞാൻ അഭയം തേടുന്നു എന്ന് പറയാതെ, അള്ളാഹുവിനോട് അഭയം തേടുന്നു എന്ന് പറയാതെ ഒരൊറ്റ നിസ്കാരവും മുത്തുനബി നിസ്കരിക്കാറില്ലായിരുന്നു.
اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم.
ഖുർആൻ ശരീഫിനെ നന്നായി ഓതണം, ധാരാളം ഖത്മ് തീർക്കണം. വിശുദ്ധ റമളാൻ ഖുർആനിന്റെ മാസമാണ്. ഖുർആനുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ ഇൽമെങ്കിലും പള്ളിയിലും മറ്റുമായി സംബന്ധിച്ച് നന്നായി ശേഖരിക്കണം. റമളാനിൽ ഖുർആൻ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ ഓരോ ദിവസവും അറിവിങ്ങനെ ശേഖരിക്കുന്നതിനിടയിലാണ് നമ്മളങ്ങ് വഫാത്തായി പോകുന്നതെങ്കിൽ അൽഹംദുലില്ലാ, നമ്മുടെ ജീവിതം മുഴുവനും മുതലായി പോയി.
الحمد لله والشكر لله، الحمد لله والشكر لله، أزكى صلاتي وسلامي على رسول الله، أزكى صلاتي وسلامي على رسول.
റമളാൻ മാസത്തിൽ നോമ്പ് പിടിക്കാത്ത ഒരു മനുഷ്യനെ കുറിച്ച് അവിടെ ഒരു ഹദീസ് ഞാൻ ഇന്നലെ വായിച്ചു. ഹദീസ് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഇന്നലെ പള്ളിയിൽ ഒരു ഹദീസ് വായിച്ചു. എന്റെ ഹദീസ് എന്നറിയോ? എന്റെ പ്രിയപ്പെട്ടവരെ, റമളാൻ മാസത്തിൽ നോമ്പ് പിടിക്കാത്തവൻ കള്ളുകുടിയനെക്കാളും വ്യഭിചാരിയെക്കാളും വൃത്തികെട്ടവനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
سبيل الدموع سبيل مريح، تنهدى يا صاحي كي تستريح. سبيل الدموع سبيل مريح، تنهدى يا صاحي كي تستريح.